വിവാദങ്ങളും പോർവിളികളും ട്വിസ്റ്റുകളും നിറഞ്ഞ പ്രചരണ ദിനങ്ങൾ അവസാനിച്ചു. വിജയം നിലനിർത്താൻ കോൺഗ്രസും മണ്ഡലം പിടിക്കാൻ ബി ജെ പിയും കൈവിട്ട പ്രതാപം അസ്തമിച്ചിട്ടില്ലെന്ന് വിളിച്ചു പറയാൻ സി പി ഐ എമ്മും കളം നിറഞ്ഞ Palakkad ആവനാഴിയിലെ അവസാന അടവും പുറത്തെടുത്ത് വിജയമുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് മുന്നണികൾ. നഗരത്തിലെ തങ്ങളുടെ ശക്തി തുറന്നുകാട്ടുക എന്നതായിരുന്നു കൊട്ടിക്കലാശത്തിലൂടെ മൂന്ന് മുന്നണികളും ശ്രമിച്ചത്. വലതുമാറി ഇടതു സ്ഥാനാർത്ഥിയായ പി സരിന് പിന്തുണയുമായി അന്നു മുതൽ കളം നിറഞ്ഞ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ഇടതു മുന്നണിയിലെ യുവ നേതാക്കളെല്ലാം കൊട്ടിക്കലാശത്തിലടക്കം ഭാഗമായി. പ്രചരണത്തിന്റെ അവസാന ലാപ്പിൽ ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യരായിരുന്നു കോൺഗ്രസ് കൊട്ടിക്കലാശത്തിലെ പ്രധാന താരം. ഒരു വശത്ത് സന്ദീപ് വാര്യരെയും മറുവശത്ത് പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങളെയും ചേർത്തു നിർത്തിയാണ് Rahul Mamkootathil കൊട്ടിക്കലാശ ദിനത്തിൽ കളത്തിലിറങ്ങിയത് എന്നത് ഏറെ കൗതുകമായി. Palakkad ബി ജെ പിയിൽ ഒരു തരത്തിലുമുള്ള ഭിന്നതയില്ലെന്ന് തെളിയിക്കാനായിരുന്നു ബി ജെ പിയുടെ ശ്രമം. ശോഭാ സുരേന്ദ്രനും നഗരസഭയിൽ ബി ജെ പിയിലെ അതൃപ്തരെന്ന് കരുതുന്ന കൗൺസിലർമാരെയും അണിനിരത്തിയായിരുന്നു C Krishnakumar കൊട്ടിക്കലാശത്തിനായി കളത്തിലിറങ്ങിയത്. പാട്ടും മേളവും നൃത്തവുമായി മൂന്ന് മുന്നണികളുടെയും പ്രവർത്തകർ നഗരത്തിൽ കൊട്ടിക്കലാശം ആവേശത്തിലെത്തിച്ചു. എന്നാൽ പാലക്കാടിന്റെ അകം മനസ്സ് എങ്ങനെയെല്ലാം ചിന്തിക്കുന്നു എന്നതിൽ മൂന്ന് പാർട്ടികൾക്കുമുള്ള ആശങ്ക പ്രവർത്തനത്തിലുടനീളം കാണാമായിരുന്നു. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളായി കോൺഗ്രസും ബി ജെ പിയും നേരിട്ട് മത്സരം നടക്കുകയും സി പി എം ചിത്രത്തിലേ ഇല്ലായിരുന്നു എന്ന സാഹചര്യവും ഉണ്ടായിരുന്നുവെങ്കിൽ ഈ തവണ ശക്തമായ ത്രികോണ മത്സരത്തിലേക്ക് മണ്ഡലത്തെ മാറ്റിമറിച്ചുള്ള സി പി എമ്മിന്റെ അപ്രതീക്ഷിത തിരിച്ചുവരവാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഏറ്റവും ശ്രദ്ധേയമാക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയം മുതൽ ജമാഅത്തെ ഇസ്ലാമി ബന്ധം വരെയുള്ള വിവാദങ്ങളിൽ നിറഞ്ഞു നിന്നതായിരുന്നു Palakkad തെരഞ്ഞെടുപ്പ് പ്രചാരണം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസ് നേതാവായിരുന്ന പി സരിനെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാക്കുന്നതിൽ വരെ കാര്യങ്ങൾ എത്തിച്ചു. ഇരുപക്ഷത്തും അതൃപ്തരുടെ വലിയൊരു കൂട്ടം തന്നെ ഉടലെടുത്തു. പ്രചരണത്തിന്റെ ആദ്യ ദിനങ്ങളിൽ രാജിയും സമവായങ്ങളും പാലക്കാടിനെ വാർത്തകളിൽ നിറച്ചു. ബി ജെ പിയിലും സ്ഥിതി വ്യത്യസ്തമല്ലായിരുന്നു. ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയാകണമെന്ന ഒരു വിഭാഗത്തിന്റെ നിലപാട് തള്ളി പ്രാദേശിക നേതാവ് സി കൃഷ്ണകുമാറിന് തന്നെ ബി ജെ പി സീറ്റ് നൽകി. ഇവിടെ തുടങ്ങിയ ബി ജെ പിയിലെ പടലപ്പിണക്കം സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിലാണ് അവസാനിച്ചത്. കേരളത്തിൽ കോൺഗ്രസിന് സുരക്ഷിതമെന്ന് കരുതാവുന്ന അഞ്ചു മണ്ഡലങ്ങളെടുത്താൽ അതിലൊന്നാണ് രൂപീകരണ കാലം മുതൽ Palakkad. Palakkad ജില്ലയിലെ ഗ്രാമാന്തരങ്ങളെല്ലാം ഇടതുകോട്ടകളായി തുടരുമ്പോഴും നഗരപരിധി എക്കാലത്തും കോൺഗ്രസിന്റെ ഈറ്റില്ലമായിരുന്നു. പിന്നീടാണ് മണ്ഡലത്തിൽ കോൺഗ്രസ് വോട്ടുകളിൽ നുഴഞ്ഞുകയറി സംഘപരിവാർ രാഷ്ട്രീയം നഗരപരിധിയിൽ സ്വാധീനമുറപ്പിച്ചത്. നിലവിൽ Palakkad നഗരസഭയിൽ ബി ജെ പിക്കുണ്ടായിട്ടുള്ള മൃഗീയ സ്വാധീനമാണ് Palakkad മണ്ഡലത്തിൽ കടുത്ത മത്സരം നടത്താൻ ബി ജെ പിക്ക് സഹായകരമായി തീർന്നിട്ടുള്ളത്.
രൂപീകരണ ശേഷം നടന്ന ഭൂരിപക്ഷ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന്റെ ഏകപക്ഷീയ വിജയങ്ങളാണ് മണ്ഡലത്തിന്റെ ചരിത്രം. മൂന്ന് തവണ മാത്രമാണ് സി പി എമ്മിന് മണ്ഡലത്തിൽ വിജയം നേടാനായത്. സി പി എം വിജയിച്ചപ്പോഴെല്ലാം കോൺഗ്രസിലെ വിമതരോ ഗ്രൂപ്പ് പോരോ എല്ലാമാണ് ഫലത്തെ സ്വാധീനിച്ചതെന്നുകൂടി കാണാം. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ കോൺഗ്രസ് ബി ജെ പി നേരിട്ടുള്ള പോരാട്ടം പ്രതീക്ഷിച്ച മണ്ഡലത്തിൽ കോൺഗ്രസിനെ ഞെട്ടിച്ച് അവരുടെ സോഷ്യൽ മീഡിയ തലവൻ തന്നെ വിമതസ്വരം ഉയർത്തി രംഗത്തെത്തുകയും സി പി എം പിന്തുണ നൽകുകയും ചെയ്തതോടെയാണ് രാഷ്ട്രീയ കേരളത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി palakkad മാറുന്നത്. സിവിൽ സർവീസ് വിട്ട് കോൺഗ്രസിലൂടെ പൊതുപ്രവർത്തനം തുടങ്ങിയ ഡോക്ടർ സരിന് എന്നാൽ ഷാഫി പറമ്പിലിന്റെ ഏകപക്ഷീയ ആധിപത്യം തുടരുന്ന palakkad ജില്ലയിൽ നിന്ന് വേണ്ട പരിഗണന ഒരു ഘട്ടത്തിനും ലഭിച്ചിരുന്നില്ല. ഡി സി സി നിർദ്ദേശിച്ച ഡോക്ടർ സരിനെയും കെ മുരളീധരനെയും തഴഞ്ഞ് ഷാഫിയുടെ നോമിനിയാക്കി ജില്ലയ്ക്ക് പുറത്തുനിന്ന് ഒരാളെത്തിയത് കോൺഗ്രസിലുണ്ടാക്കിയ ഉരുൾപൊട്ടലുകൾ മുതലെടുത്താണ് ഡോക്ടർ സരിൻ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചത് തന്നെ. ആ അലയൊലികൾ കോൺഗ്രസിനകത്തുണ്ടാക്കിയേക്കാവുന്ന ആശയക്കുഴപ്പത്തിലാണ് ഡോക്ടർ സരിന്റെ വിജയപ്രതീക്ഷ. palakkad നഗരസഭ കഴിഞ്ഞുള്ള മൂന്ന് പഞ്ചായത്തുകളിലും ശക്തമായ സ്വാധീനം ഇടതുപക്ഷത്തിനുണ്ട്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ബി ജെ പി ഭയത്താൽ ഇടതുപക്ഷത്തോടൊപ്പമുള്ള ന്യൂനപക്ഷ വോട്ട് കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും ഷാഫി പറമ്പിലിന് അനുകൂലമായി മറിയുന്ന സാഹചര്യമാണ് സി പി എമ്മിനെ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിക്കാൻ കാരണമായത്. എന്നാൽ ഇത്തവണ തങ്ങളുടെ മുഴുവൻ വോട്ടും സമാഹരിക്കാനാകുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഇടതുപക്ഷം. അതിന് പ്രധാന കാരണം മത്സര രംഗത്ത് ന്യൂനപക്ഷ പ്രതിനിധിയല്ല കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്നതും അതോടൊപ്പം കടുത്ത സി പി എം വിരോധിയും പിണറായി വിമർശകനുമായ Rahul Mamkootathil സ്ഥാനാർത്ഥിയായി എത്തുന്നതോടെ തന്നെ തങ്ങളുടെ വോട്ടുകൾ ഒരു കാരണവശാലും ചോർന്നു പോകില്ലെന്ന ഉറച്ച വിശ്വാസത്തിലാണ് സി പി എം. ഈ മാറ്റം തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെയും ആശങ്കയിലാക്കിയിട്ടുണ്ട് എന്നതിന്റെ തെളിവാണ് തീവ്ര ഇസ്ലാമിസ്റ്റ് സംഘടനകളായ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയുമായും കോൺഗ്രസ് പരസ്യമായി കൈകോർക്കാൻ ഇടയാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ടെക്നോക്രാറ്റായ മെട്രോമാൻ ഇ ശ്രീധരന് ലഭിച്ച പതിനായിരത്തോളം വരുന്ന നിഷ്പക്ഷ വോട്ടിൽ ഏറിയ പങ്കും ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഡോക്ടർ സരിന് ലഭിക്കാനുള്ള സാഹചര്യം മണ്ഡലത്തിലുണ്ടെന്നത് നിർണായകമാണ്. വിദ്യാസമ്പന്നരായ യുവ വോട്ടർമാരിൽ പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ സിവിൽ സർവീസ് വിട്ടുവന്ന ഡോക്ടർ സരിന് അനുകൂലമായ സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ സി പി എമ്മിന് ഒരു സ്വാധീനവും ഇല്ലാതിരുന്ന കൽപ്പാത്തി അഗ്രഹാരങ്ങൾ ഉൾപ്പെടുന്ന നഗരസഭാ പരിധിയിൽ നിന്ന് അപ്രതീക്ഷിത വോട്ടുകൾ അനുകൂലമായി ലഭിക്കുമെന്നത് ഡോക്ടർ സരിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. ബി ജെ പിയിൽ ഉണ്ടാകുന്ന അടിയൊഴുക്കുകളിൽ നിന്നും പുറത്തു വരുന്ന പ്രതിഷേധ വോട്ടുകളിൽ ഒരു ഭാഗം കൂടി തനിക്ക് അനുകൂലമാകുമെന്നും ഡോക്ടർ സരിൻ ഉറച്ചു വിശ്വസിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇടതുപക്ഷത്തിന് ലഭിച്ച മുപ്പത്തി ആറായിരം വോട്ടെന്നത് സി പി എം തങ്ങളുടെ മുഴുവൻ സംഘടനാശേഷിയും ഉപയോഗിച്ച് ഇത്തവണ നാൽപ്പതിനായിരത്തിലേക്ക് എത്തിച്ചാൽ കടുത്ത ത്രികോണ മത്സരത്തിലേക്ക് മണ്ഡലം മാറുമെന്നും അവിടെ നിന്ന് ജയിക്കാൻ ആവശ്യമായ അയ്യായിരം മുതൽ എണ്ണായിരം വരെ വോട്ട് മറ്റു സാധ്യതകളിലൂടെ താൻ സ്വന്തമായി നേടുമെന്നുമാണ് ഡോക്ടർ സരിൻ തുടക്കം മുതൽ പറയുന്നത്. സരിന്റെ ആത്മവിശ്വാസത്തിനുള്ള കാരണങ്ങൾ കോൺഗ്രസിലെയും ബി ജെ പിയിലെയും ആശയക്കുഴപ്പങ്ങളും മെട്രോമാനെ പോലെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച സ്വീകാര്യതയായെല്ലാം മണ്ഡലത്തിലുണ്ടെന്നത് വസ്തുതയാണ്. ഇത് കോൺഗ്രസിനെ നല്ലതുപോലെ ആശങ്കപ്പെടുത്തുന്നു എന്നതിന്റെ തെളിവാണ് മഹാത്മാഗാന്ധിയെയും ഗാന്ധി കുടുംബത്തെയും തള്ളിപ്പറയുകയും കടുത്ത മുസ്ലിം വിരുദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന Sandeep Warrier വരെ അവസാന നിമിഷം കൂടെ കൂട്ടിയതിലൂടെ വ്യക്തമാകുന്നത്. സി പി എം വിളികാത്ത് രണ്ടാഴ്ചയോളം നിശബ്ദനായിരിക്കുകയും എന്നാൽ പാലക്കാടിലെ സി പി എം നേതൃത്വത്തിന് താല്പര്യമുണ്ടായിട്ട് പോലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സംസ്ഥാന നേതൃത്വത്തിന്റെയും കടുത്ത എതിർപ്പ് മൂലം സി പി എം പ്രവേശനം നടക്കില്ലെന്നുറപ്പായതോടെ സി പി ഐയിലിടം നോക്കി അതും നടക്കാതെ വന്നപ്പോഴാണ് മൂന്ന് ദിവസം മുമ്പ് Sandeep Warrier ആർ എസ് എസുകാരനായി തന്നെ കോൺഗ്രസിൽ അഭയം തേടുന്നത്. ബി ജെ പിയെ തള്ളുമ്പോഴും ഇപ്പോഴും ആർ എസ് എസിനെ തള്ളിപ്പറയാൻ Sandeep Warrier തയ്യാറായിട്ടില്ലെന്നത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർ സരിൻ എന്ന സ്ഥാനാർത്ഥി palakkad തെരഞ്ഞെടുപ്പിൽ നിർണായക സ്വാധീനമായി മാറിയെന്നതിൽ തർക്കമില്ല. സി പി എമ്മിന്റെ ഏറ്റവും മോശം അവസ്ഥയിൽ പോലും മണ്ഡലത്തിൽ മുപ്പത്തി ആറായിരത്തിലധികം വോട്ടുകൾ ഉണ്ടെന്നത് കൊണ്ട് തന്നെ നിലവിലെ അനുകൂലമായ സാഹചര്യങ്ങളെല്ലാം മുതലെടുക്കാനായിട്ടുണ്ടെങ്കിൽ കൂടുതലായി പതിനായിരം വോട്ടുകൾ കൂടി സമാഹരിക്കാൻ നിലവിൽ palakkad ഡോക്ടർ സരിനും ഇടതുമുന്നണിക്കും സാധിക്കുമെന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ palakkad മണ്ഡലത്തിൽ ഒരു ഫോട്ടോ ഫിനിഷിംഗിലേക്ക് കാര്യങ്ങൾ എത്തുകയും അട്ടിമറി വിജയം നേടാനാകുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് ഡോക്ടർ സരിനും ഇടതുമുന്നണിയും.